ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കുറ്റ്യാടിക്കടുത്തുള്ള ചാപ്പൻതോട്ടം വാട്ടർഫാൾസിലേക്കാണ്. kuttiyadi ചുരത്തിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ ചാപ്പൻതോട്ടം വാട്ടർഫാൾസിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചാപ്പൻതോട്ടം വാട്ടർഫാൾസിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. കുറ്റ്യാടിയിൽ നിന്ന് തൊട്ടിൽപ്പാലം എത്തിയ ശേഷം തൊട്ടിൽപ്പാലം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ചാത്തങ്ങോട്ട് നടയിലെത്താം. അവിടെ നിന്ന് വലതുവശത്തുള്ള റോഡിലൂടെ 2.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചാപ്പൻതോട്ടം പൂളപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കാം. ഞങ്ങളിപ്പോൾ ചാത്തങ്ങോട്ട് നടയിലാണ് ഉള്ളത്. ചാത്തങ്ങോട്ട് നടയിൽ നിന്നും വലതുവശത്തുള്ള റോഡിലൂടെ ചാപ്പൻതോട്ടം പൂളപ്പാറ ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. നിറയെ മലകളും അരുവികളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുമെല്ലാം ഈ യാത്രയിൽ ദൃശ്യമാകും. ഇതൊരു ഗ്രാമപ്രദേശത്തേക്കുള്ള റോഡായതുകൊണ്ട് വാഹനങ്ങളുടെ തിരക്കോ ബഹളമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് റിലാക്സ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഇടതുവശത്തുള്ള റോഡിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ചാപ്പൻതോട്ടം പൂളപ്പാറയിലേക്ക് LSGDയുടെ സൂചനാ ബോർഡും കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച സൂചനാ ബോർഡുകളും കാണാം. ഇവിടെ നിന്ന് താഴേക്കിറങ്ങിച്ചെല്ലുന്ന കോൺക്രീറ്റ് ചെയ്ത റോഡ് അവസാനിക്കുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്ക് പോകാം.
ഇതാണ് കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലത്തിനടുത്ത് ചാത്തൻകോട്ട് നടയിൽ സ്ഥിതി ചെയ്യുന്ന ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടം. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ വഴിയാണ് ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടം അറിയപ്പെടാൻ തുടങ്ങിയത്. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ചെറിയ അരുവിയായിട്ടോ അല്ലെങ്കിൽ ജലസ്രോതസ്സായിട്ടോ ഒക്കെയാണ് തോന്നുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ കാണുന്നത് ഒന്നുമല്ല ഇവിടുത്തെ കാഴ്ചകളെന്നും ഇനി കാണാൻ പോകുന്നതാണ് ചാപ്പൻതോട്ടത്തിലെ യഥാർത്ഥ കാഴ്ചകളെന്നും പറയാം. ഇനി ഇവിടെ നിന്ന് അല്പദൂരം മുകളിലേക്ക് നടന്നാൽ പാറയ്ക്ക് മുകളിൽ വലിയൊരു ജലസ്രോതസ്സും കാണാനുണ്ട്. ഇങ്ങനെയുള്ള നിരവധി ജലസ്രോതസ്സുകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ടും മനോഹരമാണ് ചാപ്പൻതോട്ടം. ചെറുതും വലുതുമായി 4-ൽ കൂടുതൽ വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാണുന്ന കാഴ്ചകളാണ്. രണ്ട് പുഴകൾ സംഗമിക്കുന്ന ഇടമാണ് ഇവിടെ എന്ന് പറയാം. പെരുഞ്ചാലിൽ നിന്ന് വരുന്ന പുഴയും പൂളപ്പാറയിൽ നിന്ന് വരുന്ന പുഴയും സംഗമിക്കുന്ന ഇടമാണ് ഇവിടം. കൂടാതെ ജീരകത്തിൻകുളം എന്ന പ്രദേശത്തു നിന്നാണ് ഇതിൻ്റെ എല്ലാം ഉത്ഭവം എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടെ നിന്ന് കുത്തനെയുള്ള കയറ്റം കയറിയാൽ ചാപ്പൻതോട്ടത്തിലെ മെയിൻ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കാം. അതിനായി ഇവിടെ നിന്ന് അല്പദൂരം നടക്കേണ്ടതുണ്ട്. ടാർ ചെയ്ത റോഡിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ അല്പദൂരം മുകളിലേക്ക് ട്രെക്കിംഗ് ചെയ്താൽ മെയിൻ വെള്ളച്ചാട്ടം ദൃശ്യമാകും. ഇവിടെ നിന്ന് താഴ്വാര കാഴ്ചകൾ അതിമനോഹരമാണ്. റോഡിൽ നിന്ന് മുകളിലേക്ക് കയറി വന്ന വഴിയും ചെറിയ അരുവികളും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന കുന്നിൻ ചെരിവുമൊക്കെ ഇവിടെ നിന്നാൽ ദൃശ്യമാകും. മുന്നോട്ട് നടക്കുന്തോറും വെള്ളച്ചാട്ടത്തിൻ്റെ കനത്ത ശബ്ദവും മരങ്ങൾക്കിടയിലൂടെ അങ്ങ് ദൂരെ വെള്ളച്ചാട്ടം ചെറുതായിട്ട് ദൃശ്യമാകും.
ഇതാണ് ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടം. ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടത്തിന് ഏകദേശം 80 അടിയോളം നീളമുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശരിയായ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക മഴക്കാലത്താണ്. മൺസൂൺ കാലങ്ങളിൽ വെള്ളത്തിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും അപകടമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകട സൂചന മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ഇല്ലാത്തതിനാൽ ഇവിടം സന്ദർശിക്കുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. 2023-24 വർഷത്തെ കോഴിക്കോട് ജില്ലാ ടൂറിസം പദ്ധതിയിൽ ചാപ്പൻതോട്ടം വാട്ടർഫാൾസും ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഭാവിയിലെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മികച്ചൊരു ടൂറിസ്റ്റ് ലൊക്കേഷനായിട്ട് ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടവും ടൂറിസം മാപ്പിൽ ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.